വബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അള്ളാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ശഅബാനിൽ അള്ളാഹുവേ റമളാനിനെ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ അല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ മഹത്വമേറിയ ഈ ഒരു ഹദീസ്, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കൽ അനിവാര്യമാണ് മുസ്ലിമേ. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കൽ അനിവാര്യമാണ്, അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നു, റജബുൻ ശഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മതി ശഫീഉനാ റസൂലുള്ളാഹി ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ എന്താണ് റജബിന്റെ പ്രത്യേകത? റജബ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉടമ ഒരു അടിമയെ സസൂക്ഷ്മവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഒരു അടിമയെ, ഒരു അടിമ നമുക്കറിയാമല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമയെ വളരെ നല്ല രീതിയിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മാസമാണ് ഈ റജബ് എന്ന് പറയുന്ന മാസം. ഈ റജബ് മാസത്തിലേക്ക് അല്ലാഹു വല്ലാത്ത പ്രത്യേകത നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്വമാണ് റജബ് മാസത്തിൽ അല്ലാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. കാരണം എന്താണ്? ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു അള്ളാഹുവിന്റെ ആ ശആഇറുകള് അള്ളാഹുവെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈകളുയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, പാതിരാത്രി സമയത്ത് എണീറ്റുകൊണ്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോ. റജബ് മാസമാണ്, അള്ളാഹു ബഹുമാനിച്ച മാസമാണ്, വളരെ പവിത്രതയേറിയ മാസമാണ്. വളരെ പവിത്രതയേറിയ രാവുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആരെങ്കിലും ഒരാൾ ശ്രദ്ധിച്ച മുസ്ലിമേ, ആരെങ്കിലും ഒരാൾ റജബിന്റെ രാത്രിയിൽ, ആരെങ്കിലും ഒരാൾ റജബിന്റെ രാത്രിയിൽ ഇഖ്ലാസ് സൂറത്ത് നൂറ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ, നൂറ് പ്രാവശ്യമെങ്ങാനും ഒരാളെ ഇഖ്ലാസ് സൂറത്ത് അങ്ങ് ജീവിതത്തിൽ റജബ് മാസത്തിന്റെ രാത്രിയിൽ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുന്ന മഹത്വം എന്തെന്നറിയുമോ? നൂറ് വർഷം നൂറ് വർഷം നോമ്പ് നോറ്റ പ്രതിഫലം അല്ലാഹു കൊടുക്കുമ്പോ എന്തിനാണ് മുസ്ലിമേ ഈ സമയം നമ്മൾ എന്തിനാണ് കളയുന്നത്? വളരെ മഹത്വമേറിയ മാസമാണ്. അല്ലാഹു അവന്റെ അടിമയിലെ